അയാൾ ഏത് പാർട്ടിയിലും കണക്കാ, എല്ലാവരും ഒരുപോലെ തന്നെയല്ലേ ചെയ്യുന്നത്.
അമ്മ വിശ്വസിക്കുന്ന എൽ ഡി എഫ് തരംഗം തന്നെ ആയിരിക്കും.
മുഖ്യമന്ത്രി പേടിയുള്ള ഒരാളൊന്നുമല്ല, ഇരട്ടച്ചങ്കൻ.
വാഗ്ദാനങ്ങളൊക്കെ നടന്നു, പക്ഷെ വാഗ്ദാനങ്ങളൊന്നും നടപ്പിലാക്കുന്നില്ലല്ലോ.
അവർ വെളിച്ചത്ത് വരൂല, എല്ലാവരും മറയിൽ നിന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ.
തൂർത്തുണ്ട്, ഇഷ്ടം പോലെ തൂർത്തുണ്ട്. ജനങ്ങൾക്ക് പൈസ കൊടുത്തിട്ട് നിങ്ങൾ പറ.
എന്ത് പ്രതീക്ഷ ഇപ്പൊ? ഒരു പ്രതീക്ഷയില്ല. അതൊക്കെ എല്ലാവരും അങ്ങനെയല്ലേ നിൽക്കണത്.
ആര് ഭരിച്ചാലും നമ്മളിതാക്കി നമ്മുടെ അവസ്ഥ ഇതാണ്.
മുഖ്യമന്ത്രിയല്ല മനുഷ്യൻ, ഇനിയും അധികാരത്തിൽ വരും.
ആ പറച്ചിലിൽ തന്നെ നമുക്കെല്ലാം മനസ്സിലാവും.
മനസ്സിലാക്കാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും. ഈ പോക്ക് ഇങ്ങനെ പോകണമെങ്കിൽ അധികം നാളില്ല, ഞങ്ങളൊക്കെ പെട്ടെന്ന് ഇവിടെ നിന്ന് ഇല്ലാണ്ടാവും.
അത് ഈ സർക്കാരല്ല, ഇനി ഇവിടുത്തെ ഏഴ് സി പി എമ്മിൽ ആൾക്കാർ വന്നാലും രക്ഷയില്ല.
നമസ്കാരം. lok Sabha election ചൂട് പിടിച്ചു വരികയാണ്. ernakulam ജില്ലയിലെ പ്രധാനപ്പെട്ട മാർക്കറ്റിലാണ് ഞാൻ നിൽക്കുന്നത്, ബ്രോഡ്വേയിലാണ്. ഇവിടെ എങ്ങനെയാണ് ഇലക്ഷൻ്റെ ചർച്ചകളൊക്കെ നടക്കുന്നത്, എന്തൊക്കെയാണ് ജനങ്ങളുടെ പ്രതികരണം എന്നൊക്കെ നമുക്കൊന്ന് അറിഞ്ഞു വരാം.
നല്ല പ്രതീക്ഷയുണ്ടെന്ന്. ഞ- ഞങ്ങൾ ഞങ്ങളുടെ സ്ഥാനാർത്ഥി ജയിക്കും. ആരാണെന്നറിയാം? ഹൈബി ഈഡൻ ജയിക്കും. ആ ഉറപ്പാണ്. കഴിഞ്ഞ പ്രാവശ്യം കൂടുതൽ, കഴിഞ്ഞ പ്രാവശ്യത്തിൽ കൂടുതൽ.
ഈ ഇപ്പോഴത്തെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി അറിയാമോ?
ഞാൻ അറിയില്ല, ഞാൻ കണ്ടിട്ട് പോലില്ല അവരെ.
എന്താണ് ഇത് അറിയാൻ വയ്യാത്തൊരു സ്ഥാനാർത്ഥി നിർത്തിയത്?
അത് അവരോട് ചോദിക്കും, അത് അവരോട് ചോദിക്കുക, നമുക്കറിയില്ല. ഐ പിക്ക് ഏതായാലും കഴിഞ്ഞ പ്രാവശ്യം ഭൂരിപക്ഷം കൂടുതലുണ്ടാവുള്ളൂ, കുറയില്ല, ഉറപ്പ്.
ഈ സംസ്ഥാന സർക്കാരിന്റെ ഭരണത്തെ എങ്ങനെ വിലയിരുത്തുന്നു?
ആ, അത് പറയാതിരിക്കാൻ നല്ലത് ചേട്ടാ. ഒരു സാധനമില്ല, എല്ലാത്തിനും ഭയങ്കര വില. എല്ലാ സാധനവും, ഒരു സാധനം മാവേലി സ്റ്റോറിൽ ചെന്നാൽ അവിടെ ഇല്ലൊന്നുമില്ല. ഒരു സാധനം നമ്മൾ പുറത്ത് മേടിക്കുമെങ്കിൽ എത്ര കാശ് കൊടുക്കുമെന്ന് ചെയ്യോ? പഞ്ചസാര നാൽപ്പത്താറ് രൂപ ഒരു കിലോ. ശരിയാണോ?
ട്വന്റി ട്വന്റിയെ പറ്റി എന്താ അഭിപ്രായം?
ട്വന്റി ട്വന്റിക്ക് എന്ത് കുറച്ച് വോട്ട് പിടിക്കാത്ത തന്നെ ഒന്നും കിട്ടുമൊന്നുമില്ല. കുറച്ച് വോട്ട് കളയാൻ മാത്രം, അതാർക്കും ഇങ്ങനെ ഗുണം ചെയ്യും, അത്ര തന്നെ.
ഈ ഇലക്ഷന് വോട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ എന്തൊക്കെ നോക്കിയിട്ടായിരിക്കും വോട്ട് ചെയ്യുക?
അല്ല, ഏതായാലും നമ്മൾ നമുക്ക് ഉപകാരമുള്ള കാര്യങ്ങൾ ചെയ്യണ്ടേ, ഏത് രാഷ്ട്രീയ പാ- പാർട്ടി ആയാലും അത് നോക്കിയിട്ടല്ലേ വോട്ട് ചെയ്യാൻ പറ്റും.
സംസ്ഥാന സർക്കാരിന്റെ ഭരണത്തെ എങ്ങനെയാ വിലയിരുത്തുന്നത്?
ചേട്ടാ, ഇതൊന്നും വേണ്ട വേണ്ട വേണ്ട.
നിങ്ങളൊക്കെ അല്ലാതെ പിന്നെ ആരാ പറയുക?
അയാൾ ഏത് പാർട്ടിയായാലും കണക്കാ, എല്ലാവരും ഒരുപോലെ തന്നെയല്ലേ ചെയ്യുന്നത്.
എന്താണ് ചേട്ടാ പ്രതീക്ഷകളൊക്കെ?
പ്രതീക്ഷ തന്നെ ഹൈബി ഈഡൻ ജയിക്കും. ഹൺഡ്രഡ് നൂറ്റി നൂറ്റി രണ്ട് പെർസെന്റ്, നൂറ്റൊന്നല്ല നൂറ്റി പത്ത് പെർസെന്റ് ഹൈബി ഈഡൻ തന്നെ ജയിക്കുള്ളൂ.
ഈ ആള് നിങ്ങളോടൊക്കെ ഉള്ളൊരു ഇടപെടൽ എങ്ങനെയാണ്?
ഇന്ന് കാലത്ത് വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ സഖാവ്, ഇന്ന് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരെയും ക്ഷണിച്ച് കൈ കൊടുത്തു, ഷെയ്ക്കാൻ കൊടുത്ത് പിരിഞ്ഞു പോയത്.
ഈ ജയിച്ചതിന് ശേഷവും വരൂ?
ആ മാറി മാറി നമ്മ എന്ത് എന്ത് കാര്യം എന്ന് പറഞ്ഞാലും നടത്തി തരും ഇവിടെ. ഒരിത് പറഞ്ഞാൽ എന്ത് കാര്യം ചെയ്താൽ ഇവിടുത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, കഴിയുന്നിടത്തോളം സാധിച്ചു തരും. ആ ഓഫീസ് അവിടെ വീടിൻ്റെ അടുത്ത് തന്നെ എസ് ആർ റോഡിലെ ഓഫീസ്, അവിടെ എന്ത് കാര്യം പറഞ്ഞാലും സാധിച്ചു തരും. ആ ഇനിയിപ്പോൾ കണ്ണിന് കാഴ്ചക്കുറവുണ്ടെന്ന് പറഞ്ഞാൽ കണ്ണട ടെസ്റ്റ് ചെയ്ത് എനിക്ക് കണ്ണട പോലും തന്ന കണ്ണ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി സ്ഥല സ്ഥലം തരും. കണ്ണട ആ അപ്പൊ അങ്ങനെ അഭിപ്രായമുണ്ട്.
കന്നഡ അദ്ദേഹം തന്നെയാണോ?
നല്ല നല്ല അഭിപ്രായമുണ്ട്. പൊതുവെ എല്ലാം കൊണ്ടും നല്ല അഭിപ്രായം.
സംസ്ഥാന സർക്കാരിനെ പറ്റി എന്താ പറയാനുള്ളത്?
അറിയാം, നമുക്കറിയില്ല കേട്ടാ.
വേറെ
നമുക്ക് നമ്മുടെ സ്വന്തം പാർട്ടി സ്വന്തം കാര്യം ഉണ്ടാവും.
കേന്ദ്ര സർക്കാർ എങ്ങനെയുണ്ട്?
ഒന്നും പറയാനില്ല, ഒക്കെ വിലക്കൂല, അത്രേ ഉള്ളൂ. അതിനകത്ത് ആളില്ല, തൊഴിലില്ല, ജീവിക്കാൻ മാർഗമില്ല ആൾക്കാർക്ക്, തൊഴിലൊന്നുമില്ല. അപ്പൊ അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, സാമ്പത്തിക ബുദ്ധിമുട്ട്, വെയിലിലെ ചൂടും എല്ലാം കൂടി കൊണ്ട് ആൾക്കാർ അവശതയായി പോയി. ഒരാൾ വെയിലോട് പുറത്തിറങ്ങണില്ല, ചൂടും ഇല്ലെങ്കിൽ കറണ്ട് കാശിന് ഇപ്പം എന്താണെന്ന് അറിയാൻ പാടില്ല. ഈ ബില്ല് വരുമ്പോൾ അറിയാം, ഓരോ വീട്ടിലിടി ലൈറ്റിൻ്റെ ബില്ല് വരുമ്പോൾ.
അപ്പൊ ഇതൊക്കെ നോക്കിയിട്ടായിരിക്കും നമ്മൾ വോട്ട് ചെയ്യുക.
അതെ, ജയി ആ ജയിക്കണ ഒരാളല്ലേ ജയിക്കുള്ളൂ, രണ്ടാളെ ജയിക്കൂല.
എങ്ങനെയാണ് എറണാകുളത്തെ ഒരു election നടക്കുകയാണല്ലോ, എറണാകുളത്തെ ഒരു പ്രതികരണം എങ്ങനെയായിരിക്കും?
എറണാകുളത്ത് നമ്മ വിശ്വസിക്കുന്ന എൽ ഡി എഫ് തരംഗം തന്നെ ആയിരിക്കും തന്നെ. ഏ അത് നല്ല രീതിയിൽ വരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കണത്. ഇപ്പം എൻ്റെ കാഴ്ചപ്പാടിൽ അങ്ങനെയാണ് തോന്നുന്നത്.
ചേച്ചിയുടെ കാഴ്ചപ്പാടോ?
ഞങ്ങളുടെ എൻ്റെ കാഴ്ചപ്പാട് അങ്ങനെ തന്നെ.
ഈ പെൻഷനൊക്കെ മുടങ്ങിയൊക്കെ സർക്കാർ ഒരു വിരുദ്ധത പ്രകടമാകത്തില്ലേ?
ഉം. അതൊക്കെ അത് അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ ശരിയാവുമെന്ന് വിചാരിക്കാം. കുഴപ്പമില്ല, അതൊക്കെ ശരിയായി വരും.
വരും, അതാണ് പ്രതീക്ഷ.
എൽ ഡി എഫ് ശരിയായി വരും എന്നുള്ള പ്രതീക്ഷയോടുകൂടി എല്ലാം ശരിയാവും.
എല്ലാം ശരിയാവുമെന്നാണ്,
വീണ്ടും വീണ്ടും ഞങ്ങളത് തന്നെ ആവർത്തിക്കണേ.
ഞങ്ങളത് തന്നെ പ്രാർത്ഥിക്കുള്ളൂ.
ശരിയാവുമെന്ന് തന്നെയാണ്.
ആ
എങ്ങനെയുണ്ട് നമ്മുടെ മുഖ്യമന്ത്രി എങ്ങനെയുണ്ട്?
മുഖ്യമന്ത്രി ഞങ്ങൾക്ക് ഞങ്ങൾക്ക് മുഖ്യമന്ത്രി പ്രിയം തന്നെയാണ്. ഏ മുഖ്യമന്ത്രി നമ്മുടെ മന്ത്രി തന്നെയാണ്. എന്ത് കുറ്റവും പറ
പൊതുവെ എല്ലാവരും മുഖ്യമന്ത്രി ഭയങ്കര
എല്ലാവരും കുറ്റം പറയുകയാണ്, പക്ഷേ ഞങ്ങൾ കുറ്റം പറയൊന്നുമില്ല,
എങ്കിലും ഞങ്ങൾ കുറ്റം പറയും.
പറയത്തില്ല, അടിയുറച്ച പാർട്ടി വിശ്വാസികളാണ്.
പറയില്ല. അതെ, നല്ല നന്നായിട്ട് അടിയുറച്ച് പാർട്ടി വിശ്വസിക്കുന്ന ആൾക്കാരാണ്. നന്നായിട്ട് പ്രവർത്തിച്ച് നടന്നേച്ചതും നന്നായിട്ട് വിശ്വസിച്ച് നടന്നേച്ചതും ഇപ്പോഴും അപ്പോഴും തന്നെ.
ഇപ്പോഴും അപ്പോഴും അത് തന്നെ. ഇനി അതിൽ നിന്നൊരു മാറ്റമില്ല. നമ്മളെ സർക്കാർ എങ്ങനെ ഇരിക്കണം എന്ന് നമ്മൾ നോക്കണില്ല.
അതിപ്പോൾ എങ്ങനെ ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല.
വീണ്ടും പ്രതീക്ഷ ഞങ്ങ ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്,
പിണറായി അല്ല, ഇനി പാർട്ടിയുടെ ചിഹ്നത്തിൽ ആര് മത്സരിച്ചാലും അവരെ വിജയിപ്പിക്കും.
വിജയിപ്പിക്കും. അത് തന്നെ. നാളെ ഒരിക്കലും നമുക്കൊരു മാറ്റം നമ്മൾ പ്രതീക്ഷിക്കണില്ല. അതായത് ഞങ്ങളിൽ നമ്മ എന്നും ആ പ്രസ്ഥാനത്തെ നമ്മ എപ്പോഴും പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതിലിപ്പോൾ എന്തൊക്കെ മാറ്റങ്ങൾ വന്നു പോയാലും ശരി, നമ്മ അത് തന്നെ.
ഇപ്പോഴത്തെ സ്ഥാനാർത്ഥിയെ നേരത്തെ അറിയത്തില്ലെന്ന് എല്ലാവരും പറയുന്നുണ്ടല്ലോ, ഷൈൻ ടീച്ചർ.
അത് പല അത് പലരും പല രീതിയിൽ പറയും. ഇപ്പം കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, ഞാൻ അറിയില്ല, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ഒരാളിവിടെ ഉണ്ടായില്ലെന്ന് അതും അറിയില്ല എന്ന് പലരും പല പല വ്യാഖ്യാനങ്ങളാണ്. അതെന്തൊക്കെ പറയണമെന്ന് ഇപ്പം തന്നെ ഇപ്പം ഈ രാഷ്ട്രീയ കാലം ഇപ്പം ഈ തെരഞ്ഞെടുപ്പ് കാല കാലഘട്ടത്തിൽ ഇപ്പം പലരും പല മോഡലും പറയും. ചിലപ്പോൾ ഇല്ലാത്ത കാര്യങ്ങൾ വരെയും പറഞ്ഞു നിന്നിരിക്കും. നമ്മളാ ഒരു വിശ്വാസം നമ്മ
പാർട്ടി പറയുന്നത് നമ്മൾ വിശ്വസിക്കും.
ആ പാർട്ടി പറയണ പാർട്ടി പറയണ പാർട്ടി നമ്മ നമ്മ പാർട്ടിക്കാരൻ തന്നെയാണ്. ഏ പാർട്ടി പറയണല്ലോ, നമ്മ കണ്ടത് നമ്മ ഇന്നും അന്നും കണ്ട് വളർന്നേക്കണതനുസരിച്ചും പ്രവർത്തിച്ച് വളർന്നേക്കണതനുസരിച്ചും നമ്മ ഇന്ന് ആ പാർട്ടിനോട് തന്നെയാണ്. നാളെ ഒരു വേറെ അല്ലെങ്കിൽ ഒരു കോൺഗ്രസ് അല്ലെങ്കിൽ ഒരു ബി ജെ പി നമ്മ അങ്ങനെ
പക്ഷേ ഈ കുറച്ചുകൂടി ഈ പഴയ കമ്മ്യൂണിസ്റ്റുകാരൊക്കെ ഇപ്പോഴത്തെ ഈ പിണറായി ഭരണത്തിന് എതിരാണല്ലോ.
അത് ഇപ്പോൾ സ്വാഭാവികമായിട്ട് പല പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ പിരിഞ്ഞു പോണ ആൾക്കാരുണ്ട്. ഏ മാറ്റം എന്താണ് ഇതിൽ നിന്ന് മാറ്റം സൃഷ്ടിച്ചുകൊണ്ട് ആൾക്കാർ പോണ ആൾക്കാരുണ്ട് പല. ഇപ്പം ആ പാർട്ടിയിൽ നിന്ന് തന്നെയല്ല, എല്ലാ പാർട്ടിയിൽ നിന്നും. ഇപ്പോൾ അവിടെ കാണുന്നത് അപ്പുറത്തോട്ട് പോയി, അപ്പുറത്ത് നിന്നവർ ഇപ്പുറത്തോട്ട് വന്ന് ഒരു സുപ്രഭാതത്തിൽ നമ്മൾ കാണുന്നതിനെക്കാട്ടി മുൻപിലാണ്.
മോദി ഭരണം എങ്ങനെയുണ്ട്?
മോദി എന്ന് പറഞ്ഞാൽ മോദി സർക്കാർ വന്നം, ഏ മോദി എല്ലാം ചെയ്തു തരാമെന്നാണ് പറഞ്ഞേക്കണത്. ഇനി ചിലപ്പോൾ നേരാണോ നുണയാണെന്ന് നമുക്കറിയാൻ പറ്റില്ല. ചിലപ്പോൾ ഇനി കാലം എങ്ങനെ തെളിയിക്കണേന്ന് നമുക്കും പറയാൻ പറ്റില്ല. ഇനി നമ്മ മാത്രമല്ലല്ലോ, നമ്മൾ ഇവിടെ ജനങ്ങൾ ഇഷ്ടംപോലെ ജനങ്ങളുണ്ട്. അവരിൽ നിന്നും വ്യത്യാസം വന്നത് എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പം ഞാൻ എൻ്റെ കാഴ്ചപ്പാട് പറഞ്ഞ് അവരുടെ കാഴ്ചപ്പാട് എങ്ങനെയാണെന്ന് അറിയാൻ പറ്റില്ല. നാളെ ഒരു പുത്തൻ തലമുറകൾ എങ്ങനെ വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പണ്ട് നമ്മുടെ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മ കണ്ടും കേട്ടും കളന്ന് നമ്മ അതിനനുസരിച്ച് അനുസരിച്ച് ആ കണ്ടും കേട്ടും നിന്ന കാരണം ആ ഒരു പ്രശ്നം അങ്ങനെ ഇല്ല. ഏ ഇന്നത്തെ തലമുറകളെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പല പല വ്യത്യാസങ്ങൾ വന്നേക്കും. ചിലപ്പോൾ അത് ബി ജെ പിയിലോട്ടാ, അല്ലെങ്കിൽ ചിലപ്പോൾ കോൺഗ്രസ്സിലോട്ടാ, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലോട്ടാ. ഇപ്പോഴത്തെ തലമുറകളെ നമുക്ക് ഒരിക്കലും വ്യാഖ്യാനിക്കാൻ പറ്റില്ല. ഏ അവർ ചിലവർ അടിസ്ഥാനമിട്ട് സംസാരിക്കും, ചിലവർ അടിസ്ഥാനപരമല്ലാണ്ട് സംസാരിക്കും, ചിലവർ ഞാൻ കണ്ട് ആ എന്നാൽ അങ്ങോട്ട് പോവാം എന്നുള്ള രീതിയിൽ. ഉറച്ചൊരു വിശ്വാസം ഇന്നും എനിക്ക് തോന്നിയിട്ടില്ല. എങ്കിലും വിശ്വസിക്കുന്നു, ഞങ്ങൾ ഞങ്ങളിന്നും വിശ്വസിക്കുന്നു നാളെ നമ്മളെ പാർട്ടി തന്നെ വരുമെന്ന്.
ആ election നമുക്ക് എന്താ ഉണ്ടായി കാര്യമില്ല. നമുക്ക് അവർ പതിയെടുത്താവും, നമുക്ക് തരുമോ? നമുക്ക് തരുമോ? ഇല്ല. അതുകൊണ്ട് നമ്മളെ ഇതും കൊണ്ടാണ് ജീവിക്കണത്. അവർ election ജയിച്ചാൽ അവർ തിന്നും. ആ
എത്ര വർഷമായിട്ട് ഈ പപ്പടം വിൽക്കുന്നത്?
ആ
പപ്പടം എത്ര വർഷമായിട്ട് വിൽക്കുന്നത്?
പപ്പടം ഞാൻ മൂന്നെണ്ണം വരും, പിന്നെ വീട്ടിൽ കിടക്കാൻ പോകണം. വയസ്സായില്ലേ, എഴുപത്തി മൂന്ന് വയസ്സായി. അവിടെ
അല്ല, എങ്കിലും ഈ പ്രായത്തിലേ ജോലി ചെയ്ത് ജീവിക്കുന്നതിൽ ഒരുപാട് അഭിമാനം.
എന്തായാലും ഞാൻ പഠിച്ചതാണ്, പത്ത് പാസ്സായതാ.
ആ ആ
ആ പത്ത് പാസ്സായതാ. ഇതുകൊണ്ടാണ് ജീവിക്കണത്.
പത്ത് പാസ്സായി.
ആ അച്ഛനില്ല അമ്മയില്ല ആരുമില്ല. ആ
എത്രാം വയസ്സിൽ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട്?
ആ ഞാൻ എഴുപത്തഞ്ച് പത്തിന് ഇരുത്തി. ആ പിന്നെ ഈ തൊഴിലായി. ആ ഇങ്ങനെ ഇങ്ങനെ കഴിച്ചു കൂട്ടിക്കൊണ്ടിരിക്കണ മാത്രമേ ഉള്ളൂ. പെൻഷനുണ്ടായി, അമ്മക്ക് കിട്ടുന്ന അമ്മ മരിച്ചുപോയി, കുറച്ചും പോട്ടില്ല.
ചേട്ടന് പെൻഷൻ ഇല്ലേ?
ആ
ചേട്ടന് പെൻഷൻ ഇല്ലേ?
ഇല്ല, പെൻഷനുണ്ട്. എന്താ കിട്ടാ ചുക്കറ പെൻഷൻ അറുന്നൂറ് രൂപ ഇട്ടു.
സമയത്ത് കിട്ടും
അത് മതിയാ. വല്ല രണ്ട് കൊല്ലം അല്ല, മൂന്ന് മാസം കഴിഞ്ഞ് ഒരു മാസം തവണ കിട്ടുള്ളൂ. ആ സമയം ഈ പാർട്ടികളൊക്കെ ഉണ്ടാവും, അവർ പിരിച്ചിട്ടാണ് തരണത് പെൻഷൻ.
തരുന്നത്.
ആ.
പ്രതീക്ഷകൾ എന്തൊക്കെയാണ് ഈ election വരികയാണ്?
ഹൈബി ആയിരിക്കും ഇവിടെ എന്ന് വിചാരിക്കും.
kerala ത്തിന്റെ ഭരണത്തെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ആദ്യമൊക്കെ കുഴപ്പമില്ലായിരുന്നു, ഇപ്പം അത്ര വലിയ പ്രതീക്ഷ, എന്താ പറയാ, അത്ര വലിയൊരു
ജനങ്ങൾ സന്തുഷ്ടരല്ല.
ആ അതന്നെ, ആദ്യമൊന്നും കുഴപ്പമില്ലായിരുന്നു.
മുഖ്യമന്ത്രി എങ്ങനെയാണ്?
കുഴപ്പമില്ല, ആദ്യം കുഴപ്പമില്ല, ഇപ്പോ കുറച്ച് പ്രശ്നം അത്രേ ഉള്ളൂ. മുഖ്യമന്ത്രി പേടിയുള്ള ഒരാളൊന്നുമല്ല, ഇരട്ടച്ചങ്കൻ.
അത് പറയുമ്പോ എന്താണ് ഒരു ചിരി?
ആണല്ലോ, അതുകൊണ്ട്
പക്ഷെ ജനങ്ങളോടൊക്കെ ഇടപഴകുന്ന രീതി എങ്ങനെയാണ്?
മുഖ്യമന്ത്രി ആകുമ്പോ കുറച്ച് സ്റ്റബൺ ആവണമല്ലോ. ആ, അതൊന്നും കുഴപ്പമില്ല.
പക്ഷെ ഈ പെൻഷനൊക്കെ കിട്ടാതെ ജനങ്ങൾ വളരെ ബുദ്ധിമുട്ടിലല്ലേ?
അത് എങ്ങനെയെങ്കിലും കൊടുക്കുന്നൊക്കെ ഉണ്ട്. അങ്ങനെ കിട്ടാതിരിക്കുന്ന കുറച്ച് വൈകിട്ടാണെങ്കിലും കിട്ടുന്നുണ്ട്. എന്തായാലും സമൂഹത്തിന്റെ ഒരു പുരോഗതി ആഗ്രഹിക്കുന്ന ഒരു മുഖ്യമന്ത്രി തന്നെയാണ്. പിന്നെ അതിനുവേണ്ടി ഒരുപാട് പൈസയൊക്കെ ചെ- വേണമല്ലോ. അപ്പൊ അവിടെ നിന്ന് ഇവിടുന്ന് കടം എടുക്കുന്നു, നന്നാക്കാൻ നോക്കുന്നു.
ഒരു ഒരു ബസ്സിൽ കയറി യാത്ര നടത്തിയല്ലോ, അറിഞ്ഞിരുന്നു?
ആ, അതൊക്കെ അറിഞ്ഞിരുന്നു.
അതിനോട് എന്താണ് യോജിക്കുന്നുണ്ടോ?
ഉം, ഇല്ല, അത് ഒരുപാട് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഒരുപാട് പണം അതിന് ചെലവാക്കി, അതിനോടൊന്നും യോജിക്കുന്നില്ല. ഇല്ല.
ഈ ernakulam ത്തെ പ്രതീക്ഷ എന്താണ്? ആര് വിജയിക്കാനാണ് സാധ്യത?
ഹൈബിയുടെ ഉറപ്പാണ്. അത് നേരിട്ട് കിടക്കണല്ല, ഹൈബിടം ഹൈബിടം ജയിക്കുന്നുള്ള ഉറപ്പാണ്.
വിഷമിച്ചിരിക്കുന്നത് എന്താ?
എന്താണ് ഏ വിഷമമൊന്നുമില്ല. എന്താണ്
election വരുമല്ലേ, എന്താണ് പ്രതീക്ഷകളൊക്കെ?
election എല്ലാ നേതാക്കന്മാരും വന്നുണ്ട്, വന്നു പോകുന്നുണ്ട്,
വാഗ്ദാനങ്ങളൊക്കെ നൽകുന്നുണ്ടോ?
വാഗ്ദാനങ്ങളൊക്കെ നൽകുന്നുണ്ട്. പക്ഷെ വാഗ്ദാനങ്ങളൊന്നും നടപ്പിലാക്കുന്നില്ലല്ലോ. എല്ലാവരും നല്ല നല്ല വാഗ്ദാനങ്ങളൊക്കെ പറഞ്ഞു പോകും, നടപ്പിലാക്കൽ വളരെ അപൂർവം. നൂറ്റിക്ക് ഒരു അമ്പത് ശതമാനം അല്ലെങ്കിൽ അറുപത് ശതമാനം അത് നടപ്പിലാക്കും.
ഒരാൾക്ക് വോട്ട് ചെയ്യാൻ പോകുമ്പോ എന്തൊക്കെയായിരിക്കും നോക്കുക?
അത് ആ വ്യക്തിയെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം, അങ്ങനെയുള്ള വ്യക്തിയാണ്, നാടിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ കഴിവുള്ള ആളാണ്. പിന്നെ വിദ്യാഭ്യാസം, സാമാന്യ വിദ്യാഭ്യാസമെങ്കിലും ഉണ്ടായിരിക്കണം. പിന്നെ ഇവിടുന്ന് പോകുമ്പോഴേക്കും നമ്മളെ ഈ ഈ സ്ഥലത്തെ പറ്റിയുള്ള ഒരു അറിവുണ്ടായിരിക്കണം. ഇപ്പോൾ ernakulam ത്ത് നിന്ന് പോകുന്നൊരു മെമ്പറെ സംബന്ധിച്ച് ernakulam ത്തിനെ സംബന്ധിച്ച് നല്ല അറിവുണ്ടായിരിക്കണം. അവിടെ എന്തൊക്കെയാണ് പുരോഗമനം വേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
നിലവിലെ സംസ്ഥാന സർക്കാരിന്റെ ഭരണത്തെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
കുഴപ്പമില്ല. പിന്നെ സാമ്പത്തികം ഇത്തിരി മോശം എന്നാ എന്നാണെന്നുള്ളതാണ് നമ്മുടെ അറിവ്. ഇത്തിരി സാമ്പത്തിക ടൈറ്റാണെന്നുള്ളതാണ് പൊതുവേ ഉള്ള അറിവ്. പിന്നെ പെൻഷൻ കൊടുക്കാമെന്ന് പറഞ്ഞൊന്നും കൊടുക്കാനായിട്ട് പുള്ളിക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് കുറച്ച് മുടക്കുകളൊക്കെ ഉണ്ട്, അതെല്ലാം കൊടുക്കുമായിരിക്കും.
ഒരു യാത്ര നടത്തിയത് അറിഞ്ഞിരുന്നോ ബസ്സിനകത്ത്?
ആ, അതിന് അത് അതിൻ്റെ ആവശ്യമില്ലായിരുന്നു, അതിൻ്റെ ഒരു ആവശ്യമില്ലായിരുന്നു.
അതിനോട് എന്താണ് പറയാനുള്ളത്?
അതിപ്പോൾ ജനങ്ങളെ ഓരോ മണ്ഡലത്തിലും വന്ന് നേരിട്ട് വന്ന് അവർക്ക് വേണ്ടതായിട്ടുള്ള സംവരണം കൊടുക്കണമെങ്കിൽ നന്നായിരുന്നേനെ.
ഇപ്പം ഇവിടെ
സംവാദം, സംവരണമല്ല, സംവാദം സംവാദം നടത്തിയിരുന്ന വെച്ചാൽ നന്നായിരുന്നേനെ.
ജനങ്ങളോട് സംസാരിക്കുന്നില്ലെന്നാണ് പറയുന്നത്.
അല്ല, ജനങ്ങളോട് സംസാരി അങ്ങനെ പോയിട്ട് സംസാരിച്ച് അല്ല, അത്രയും ഒരു ചെലവ് ഒഴിവാക്കാമായിരുന്നു. നിങ്ങൾ നേരത്തെ ചോദിച്ചതിൻ്റെ ആ മറുപടിയാണ് ഞാൻ പറഞ്ഞത്. അത്രയും ഒരു ചെലവ് കുറയ്ക്കാമായിരുന്നു.
നേരത്തെ ഉണ്ടായിരുന്ന ഉമ്മൻചാണ്ടി സർക്കാർ അതേമാരെ സംവാദം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന് ഇത്ര ചിലവൊന്നും വന്നിട്ടില്ല. അപ്പോൾ അത് നല്ലൊരു കാര്യമായിരുന്നു അങ്ങനെ ചെയ്തിരുന്ന വെച്ചെങ്കിൽ. ഇത് ഇത്തിരി പൈസ കൂടുതൽ ചിലവ് വന്നു പോയിട്ടുണ്ട്.
നമ്മൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് ഇവിടെ?
ഇവിടെ ഞങ്ങൾക്ക് ബിസിനസ്സൊക്കെ വളരെ മോശമാണ്, കച്ചവടം വളരെ മോശമാണ്. കോവിഡിന് ശേഷം ഞങ്ങൾ ഉയർന്നിട്ടില്ല. കച്ചവടക്കാർ മൊത്തത്തിൽ ഒരു കച്ചവടക്കാർക്കും യാതൊരുവിധ മെച്ചവുമില്ല. പിന്നെ ഇവിടെ വന്ന് ഈ തൊഴിൽ ചെയ്യുന്നതുകൊണ്ടിട്ട് വേറൊരു തൊഴിലിലേക്ക് നമുക്ക് പോകാൻ പറ്റില്ല.
ernakulam ത്തെ സ്ഥാനാർത്ഥികളൊക്കെ എങ്ങനെയുണ്ട്?
സ്ഥാനാർത്ഥി എല്ലാവരും നല്ല സ്ഥാനാർത്ഥികളാണ്. ഹൈബി ഈഡനാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്.
അടുത്ത തവണ പിണറായി സർക്കാർ കയറുമെന്ന് തോന്നുന്നുണ്ടോ?
അതില്ല, കയറില്ല.
അത് ജയിക്കാനായിരിക്കും സാധ്യത.
കോൺഗ്രസ് ആയിരിക്കുള്ളൂ.
കോൺഗ്രസ് ആയിരിക്കും, അത്രയ്ക്ക് ഉറപ്പാണ്.
ആയിരിക്കും. ആണതെ.
ഓക്കെ, നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ ഭരണത്തെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അതൊന്നും അത്രയൊന്നും വിലയിരുത്താൻ ഞാൻ ആളല്ല.
എൻ്റെ മനസ്സിലാ തോന്നുന്നത് രാഷ്ട്രീയ രീതിയിലല്ല, കോൺഗ്രസ് ജയിക്കുമെന്നാണ് തോന്നുന്നത്. ഈ പ്രാവശ്യത്തെ രണ്ട് പ്രാവശ്യം പത്ത് കൊല്ലം അടുപ്പിച്ച് കിട്ടിയപ്പോഴേക്കും അവരുടെ ഭരണം രണ്ടാമത് കയറിയപ്പോഴേക്കും അത് നല്ല രീതിയിലല്ല പോയി. എൽ ഡി എഫിന് ഒരാളുടെയും അഭിപ്രായം തെറ്റായിട്ട് മനസ്സിലുണ്ടെങ്കിൽ തുറന്ന് പറയാൻ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടാവില്ല. ഇപ്പൊ ലാസ്റ്റ് എനിക്ക് എൻ്റെ മനസ്സിൽ നിന്ന് ഞാൻ ടി വിയിലെ വാർത്തയിൽ കണ്ടതാണ്, സത്യസ്ഥലത്തിൽ ഒരു പയ്യൻ മരിച്ചില്ലേ, യഥാർത്ഥ പതി പ്രതികളെ ശരിക്കും ശിക്ഷിക്കണം, അവരെ പിടിച്ച്. അത് ഈ ഗവൺമെൻറ് അതിന് സൈഡ് നിൽക്കുകയാണെന്ന് എനിക്ക് വാർത്ത കണ്ടപ്പോൾ തോന്നി. അത് ശരിയായ ജീവിത രീതിയല്ല. തെറ്റ് ചെയ്യുവാൻ എൻ്റെ മോൻ ചെയ്താലും അതിൻ്റെ ആര് ചെയ്താലും ശിക്ഷ അവന് കിട്ടണം. തെറ്റായ മാർഗത്തിൽ കൂടി അവർ പോയേക്കണം എന്നാണ് എൻ്റെ കാഴ്ചപ്പാടിൽ വാർത്തയിൽ പേപ്പറിൽ വായിച്ചിട്ട് തോന്നി. അവർ വെളിച്ചത്ത് വരില്ല, എല്ലാവരും മറയിൽ നിന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യാണ്. അത് കറക്റ്റല്ല.
ഇതെല്ലാം ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്.
മനസ്സിലാക്കേണ്ടതിന് പേരിലാണ് എൻ്റെ ഒരു മനസ്സിലൊരു പ്രതീക്ഷയാണ് ഞാൻ പറഞ്ഞത്. ഇനി കോൺഗ്രസ് ജയിച്ചാലും ഇവരും അതിനെ തുടർന്ന് പോകും. ഇവിടെ ജനത്തിനെ വെറും പൊട്ടനാക്കാണ്. ഞാൻ പറഞ്ഞ വോട്ട് ചെയ്യരുതെന്ന് പറയും, ആരെയും ജയിച്ചോട്ടെ, പണിയെടുത്ത് ജീവിക്കാൻ നോക്കാം. അതായത് ഇപ്പം നമ്മുടെ ഇവിടെ ഉള്ളതുണ്ടല്ല, ആൾക്കാർക്ക് ഒരു വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഭരണത്തിൽ പിടിച്ചെടുക്കുന്ന ആൾക്കാരുണ്ട്, ജയിക്കുന്ന ആൾക്കാർ, അവരുടെ സാമ്പത്തിക സ്വത്ത് ഈ ഇവർ ജയിക്കുമ്പോൾ ഒന്നിട്ടുണ്ടെന്ന് നോക്കാം. അത് കഴിഞ്ഞിട്ട് ഒരു പത്ത് കൊല്ലം കഴിയുമ്പോൾ ഇവിടെ സാമ്പത്തിക രീതി നോക്കാം. ഒരാൾ പണിയെടുത്ത് ഇത്രയല്ലേ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഒരു ജോലി ചെയ്താൽ അമ്പതിനായിരം രൂപ ശമ്പളമുള്ള അവന് വീട് പുലർത്തി ബാക്കി എന്ത് മീതി വരും എന്നുള്ളത് ഏറെക്കുറെ എല്ലാവർക്കും അറിയാം. പിന്നെ കോടികൾ ഇവരുടെ കയ്യിൽ വരുന്ന വന്നേ.
ഓരോ ഓ- ഓരോ ടൈം കഴിയുമ്പോഴും കോടികൾ വർദ്ധിച്ചുകൊണ്ടിരിക്കും.
അതെ, അറുപത് കോടി, എൺപത് കോടി, നൂറ്റി ഇരുപത് കോടിയൊക്കെയാണ് പിടിച്ചെടുക്കണം ഓരോ സ്വന്തക്കാരുടെ വീടുകളിൽ. എവിടെ നിന്ന് ഉണ്ടാവണം?
ജനങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ?
ഒരു എന്നെ സംബന്ധിച്ച് ഒരു പ്രയോജനവുമില്ല. അല്ല, ഓരോ കാശുകൾ കൂട്ടണതല്ലാതെ ടാക്സ് കൂട്ടി, വീടിൻ്റെ ടാക്സ് കൂട്ടി, വെള്ളത്തിൻ്റെ കാശ് കൂട്ടി, കറണ്ടിൻ്റെ കാശ് കൂട്ടി, ഇതല്ലാതെ ജനത്തിന് വേണ്ടി, പൊതുജനത്തിന് വേണ്ടി ഒരു പാലം വരെ പണിയാൻ നല്ലതായിട്ട് കഴിഞ്ഞില്ല.
പണിയുന്ന പാലങ്ങളൊക്കെ പൊളിയുന്നു.
പൊളിയുന്നു. അത് തന്നെ നമ്മൾ കണ്ടില്ല. ഇപ്പോൾ വരാപ്പുഴ പാലം കണ്ടെയ്നർ പാലം, ഇതൊക്കെ അടിത്തറ സേഫ്റ്റി അല്ലെന്ന്. ഇതിനുകൊണ്ട് മുന്നും കാലങ്ങളിലും ഉള്ള മഴ ഇപ്പം ഇല്ല എന്ന് എൻ്റെ അഭിപ്രായത്തിൽ. ഞാൻ ചെറുതായിരിക്കുമ്പോൾ അടി ഈ പാലങ്ങൾക്കൊന്നും അന്ന് പണിത പാലങ്ങൾക്കൊന്നും കുഴപ്പമില്ല. ഇപ്പം പണിയുന്ന പാലങ്ങൾക്കാണ് കുഴപ്പം. അത് നല്ല രീതിയിലല്ല പ്രവർത്തിക്കുന്നത്.
മൊത്തം അഴിമതിയാണ്.
അതെ, എൻ്റെ അഭിപ്രായം. അഴിമതി എന്ന് പറഞ്ഞാൽ അഴിമതി ചെയ്യുവനെ ശിക്ഷിക്കാനായിട്ട് തയ്യാറില്ല. ഒന്നല്ലെങ്കിൽ അവൻ്റെ കയ്യിൽ കാശുള്ളവണെങ്കിൽ ഉടനെ നല്ല വക്കീൽ വരും, അവൻ ചെയ്ത് തെറ്റില്ല എന്ന രീതിയിൽ തിരിച്ചു വരും.
കേന്ദ്രത്തിലെ ഭരണം എങ്ങനെയുണ്ട് മോദിയുടെ?
എനിക്ക് ഞാൻ ബി ജെ പിക്കാരനല്ല, കോൺഗ്രസ്സുകാരനുമല്ല. എനിക്ക് അഭിപ്രായം നല്ല അഭിപ്രായമാണ് തോന്നി. കേരളത്തിൽ കുറവാണെങ്കിലും മൊത്തത്തിൽ അയാൾ രണ്ടാമത് ചോദിച്ചു, ആൾക്കാർ ജനം ഇഷ്ടമായി സപ്പോർട്ട്. നല്ല രീതിയിലല്ലെങ്കിൽ ആ സപ്പോർട്ട് കിട്ടൂല.
ഇതെല്ലാം നോക്കിയിട്ടായിരിക്കും വോട്ട് ചെയ്യുക.
അതെ, ഞാൻ ഈ പ്രാവശ്യം അങ്ങനെ ചെയ്യുള്ളൂ.
എൻ്റെ അഭിപ്രായത്തിൽ വെച്ചാൽ ഇത് നല്ല പോലെ ഈ പോക്ക് നല്ലതല്ല. ഈ പിണറായി ഈ പിണറായി സർക്കാരിൻ്റെ ജനങ്ങൾക്ക് പൈസ കൊടുക്കുന്നില്ല, അതുപോലെ നമ്മൾക്ക് പെൻഷൻ കൊടുക്കുന്നില്ല, സാധാരണക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു ഇതാണ്.
ആരുടെ പോക്ക്?
അങ്ങനെ പോയാൽ ഈ സർക്കാർ നല്ല രീതിയിൽ പോവില്ല. നല്ല രീതിയിൽ പോകുന്ന വെച്ചാൽ നല്ല രീതിയിൽ പോകുന്ന അതിന് അധികാരവുമില്ല, അധികം അതുമില്ല. അത് ലാവ്ലിൻ കേസ് വരുന്നു. അത് എത്ര ദിവസം മാറ്റി വെച്ചു സാർ, എത്ര പ്രാവശ്യം മാറ്റി വെച്ചു, അത് യാതൊരു തുരുമ്പുമില്ല. അതിങ്ങനെ പോയി കഴിഞ്ഞാൽ എങ്ങനെ തരിക? ജനങ്ങൾ മനസ്സിലാക്കി ഈ വോട്ടിന് വിലയിരുത്തി കൊടുക്കും എൻ്റെ അഭിപ്രായം. പിണറായി ഭരണം ജനങ്ങൾക്കറിയാമല്ലോ. ഒന്നും പറഞ്ഞ് ഈ സർക്കാർ വോട്ട് കൊടു ഇത് കൊടുക്കുന്നില്ല, നമ്മുടെ പെൻഷൻ കൊടുക്കുന്നില്ല, അതുപോലെ മാവേലി സ്റ്റോറിൽ ഒന്നുമില്ല, അതൊക്കെ കൊടുക്കണം. സപ്ലൈകോയിലൊന്നുമില്ല, അത് കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല. ഇങ്ങനെ പോയി ഈ സർക്കാർ എങ്ങനെ പോവുക? തൂർത്തുണ്ട്, ഇഷ്ടം പോലെ തൂർത്തുണ്ട്. ജനങ്ങൾക്ക് പൈസ കൊടുത്തിട്ട് നിങ്ങൾ പറ ഞങ്ങൾ ചെയ്തു എന്നുള്ള അഭിപ്രായം കൊടുക്കും. അങ്ങനെ ചെയ്യരുത്, ഒരിക്കലും തെറ്റാ.
ഇതൊക്കെ നോക്കിയിട്ടാവും നമ്മൾ വോട്ട് ചെയ്യുക.
വോട്ട് ചെയ്യും. അത് ഈ പ്രാവശ്യം കോൺഗ്രസ് ജയിക്കുകയുള്ളൂ, യാതൊരു മാറ്റമില്ല, കോൺഗ്രസ് തന്നെ ജയിക്കും.
എല്ലാം പ്രതീക്ഷകളാണ്. നല്ലൊരു ഭരണം തരണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്, അത് പറയാനുള്ളൂ. ജനങ്ങൾ ദുരിതമാണല്ലോ, അപ്പൊ അതൊക്കെ മാറി കിട്ടണമെന്നൊരു ആഗ്രഹം.
ernakulam ത്ത് ആർക്കായിരിക്കും സാധ്യത?
ആ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ.
ആ ചിരിയിൽ നിന്ന് തന്നെ
അത് തന്നെയാണ്, ആ അത് തന്നെ മനസ്സിലാവും. അത് തന്നെ.
കേന്ദ്ര ഭരണം എങ്ങനെയുണ്ട്?
കേന്ദ്രമൊന്നും കുഴപ്പമൊന്നുമില്ല, തെറ്റില്ല പറയാൻ, നല്ല ഭരണമല്ല. ഈ ജന ജനങ്ങളിലേക്ക് ഇറങ്ങി പാവപ്പെട്ടവരിലേക്ക് എത്തിയിട്ടില്ലെന്നേ ഉള്ളത്. പാവപ്പെട്ടവരിലേക്ക് എത്തുമ്പോൾ അത് നല്ല ഭരണമായി വരും.
സംസ്ഥാന സർക്കാരിനെ എങ്ങനെയാ വിലയിരുത്തുന്നത്?
സർക്കാർ സർക്കാരിനൊക്കെ എന്ത് പറയാൻ നമുക്ക്. ഇരുപത്.
എന്ത് പ്രതീക്ഷ ഇപ്പൊ? ഒരു പ്രതീക്ഷയില്ല. അയൊക്കെ എല്ലാവരും അങ്ങനെയല്ലേ നിൽക്കണത്. ഒരു പെൻഷൻ തരില്ല. ഞങ്ങൾക്കൊക്കെ പെൻഷനുള്ളതാ, വിധവ പെൻഷൻ. പക്ഷെ അത് കിട്ടണില്ലല്ലോ, എല്ലായിടത്തും അല്ലേ കിട്ടുള്ളൂ. പിന്നെ എന്തിനാ അതൊക്കെ ഉണ്ടായിട്ട്? ഒരു സഹായം കിട്ടില്ല. ഒരു വീട് അനുവദിച്ചിട്ട് അത് കിട്ടണില്ല. അവർ അവിടെ ചെല്ലുമ്പോൾ മറ്റേ അപ്പുറത്ത് വാ ഇപ്പുറത്ത് വാ എന്നൊക്കെ പറയണ ആണല്ലേ.
പക്ഷെ അങ്ങനെയല്ലോ, ലൈഫ് പദ്ധതി പ്രകാരം എല്ലാവർക്കും വീട്
ഇതെല്ലാം കിട്ടുമെന്ന് പറയും. പറയാൻ ആർക്കാ വയ്യാത്ത? ആ പറയാൻ പറയാൻ പറ്റും, പറയണ പോലെ ഒന്നും പ്രവർത്തിക്കണില്ലല്ലോ.
ഈ നമ്മുടെ സർക്കാരിന്റെ ഭരണം എങ്ങനെയുണ്ട്?
ഓ, ഉഗ്രം ഭരണം. ഞാനും സി പി ഐക്കാരത്തി തന്നെയാണ്. ഏ സി ഇത് തന്നെയാണ് ഞാനും പ്രവർത്തിക്കുന്നതും ഒരു പെട്രോൾ പമ്പിലാണ്. അതിന് അതിനകത്ത് ഞങ്ങൾ സി ഐ ടി ആണ്. പക്ഷെ ഭയങ്കര നല്ല ഭരണമാണ്. ഞാൻ ജനിച്ചപ്പോൾ തുടങ്ങിയിട്ട് സി ഐ ടി ആയിരുന്നു, ഇതായിരുന്നു. പക്ഷേ ഇപ്പോൾ
യഥാർത്ഥ സി പി എമ്മുകാരെല്ലാം വെറുത്തു തുടങ്ങിയോ ഈ പ- ഈ സർക്കാർ?
അതെനിക്കറിയില്ല, ഞാൻ വെറുത്തു. ഇത് കേൾക്കണ്ട പോലെ ഇപ്പം എൻ്റെ പാർട്ടിക്കാർ തന്നെ.
സർക്കാരിന്റെ ഭരണത്തെ എങ്ങനെ വിലയിരുത്തുന്നു?
സർക്കാരിന്റെ ഭരണം പോരാ, ഇടതുപക്ഷത്തിന്റെ ഭരണം അത്ര പോരാ. ലാസ്റ്റ് ആദ്യത്തെ കുഴപ്പമില്ലായിരുന്നു, രണ്ടാമത്തെ ഇത്തിരി മോശമാണ്. അഹങ്കാരം ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു.
പിണറായി വിജയനെ എങ്ങനെ വിലയിരുത്തും?
മുഖ്യമന്ത്രിയാണല്ലോ, അപ്പൊ നമുക്ക് മോശമായിട്ട് വിലയിരുത്താൻ പറ്റൂല.
പറയാൻ പേടിയാണോ?
പേടിയായിട്ടല്ല, ആ, പറയണ ശരിയല്ല.
എന്താണ് ആ, ഇവിടുത്തെ പ്രതീക്ഷകളൊക്കെ?
പ്രതീക്ഷകൾ ഞങ്ങൾക്ക് ഇത് വരുമെന്നാണ്, കൈ വരുമെന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷ. ആ മൊ- മൊത്തം ഞങ്ങൾക്ക് മൊത്തത്തിൽ അങ്ങനെ ഞങ്ങൾ വിചാരിച്ചത്. അത് വന്നാലേ ഇനി രക്ഷയുള്ളൂ.
എന്തൊക്കെയാണ് പ്രതീക്ഷകൾ?
എന്ത് പ്രതീക്ഷ, നമ്മളെ വെയിൽ കൊണ്ടാ നമുക്ക് ജീവിക്കാം, അത്രയുള്ള. അല്ലാണ്ട് എന്താണ്
സ്ഥാനാർത്ഥികൾ വെയിൽ കൊള്ളുന്നുണ്ട്.
എന്ത് അത് കഴിഞ്ഞ് അവരങ്ങോട്ട് പോയല്ലേ, പിന്നെ അവര് വെയിലും മഴയൊന്നും കൊള്ളില്ലല്ലോ, പിന്നെ കാണാൻ പറ്റത്തില്ല ആരും.
പിന്നെ കാണാൻ പറ്റത്തില്ല. എന്താണ് ഈ ernakulam ത്തെ ഒരു അവസ്ഥ?
ernakulam എന്താണ്, ernakulam പൊതുവെ ഒരു യു ഡി എഫിന്റെ കോട്ടയാണ്. അത് മിക്കവാറും അങ്ങനെ തന്നെ ജയിക്കും.
നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ ഭരണത്തെ എങ്ങനെ വിലയിരുത്തും?
അത് നമ്മൾ എന്ത് പറയാനാ, അതിനെ പറ്റി നമ്മളൊന്നും പറയാനൊന്നുമില്ല.
കേന്ദ്ര ഭരണം എങ്ങനെയുണ്ട്?
ഇത് വലിയ കുഴപ്പമില്ല, അങ്ങനെ ഒരു വലിയ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ പോണ്.
ഇവിടെ kerala ത്തിൽ ആര് ഭരിക്കണമെന്നാണ് ആഗ്രഹം?
ആര് ഭരിച്ചാലും നമ്മളിതൊക്കെ നമ്മുടെ അവസ്ഥ ഇതാണ്. ആര് ഭരിച്ചാലും.
അത് കൊള്ളാം.
ernakulam അല്ല, യു ഡി എഫ് ജയിക്കും, ഹൈബിഈഡൻ ജയിക്കും. പക്ഷേ ഹൈബിഈഡൻ വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കും.
സംസ്ഥാന സർക്കാരിന്റെ ഭരണം എങ്ങനെയുണ്ട്?
അത് അത്ര വലിയ ഇതല്ല, ഗുണമല്ല കണ്ടിട്ട്.
ernakulam ആർക്കായിരിക്കും സാധ്യത?
ernakulam I B N കൊണ്ടുപോകുള്ളൂ, ഉറപ്പാണത്.
സംസ്ഥാന സർക്കാരിന്റെ ഭരണം എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അത്ര വല്ല അഭിപ്രായം പറയാനില്ല എന്ന് വെച്ച് തീരെ മോശമൊന്നും പറയാനില്ല. മീഡിയം ലെവലിൽ അങ്ങോട്ട് പോകണം.
മുഖ്യമന്ത്രിയെ പറ്റി എന്താണ് അഭിപ്രായം?
മുഖ്യമന്ത്രി നല്ല മനുഷ്യനാണ്, ഇനിയും അധികാരത്തിൽ വരും.
ആ പറച്ചിലിൽ തന്നെ നമുക്കെല്ലാം മനസ്സിലാവും.
മനസ്സിലാക്കാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും. തിരിച്ചു വീണ്ടും അധികാരത്തിൽ തന്നെ എത്തുവർ ഇങ്ങനെയാണെങ്കിൽ. വളരെ മോശമാണ് സംസ്ഥാന സർക്കാരിൻ്റെ എല്ലാ കാര്യങ്ങളും.
മാർക്കറ്റിൽ എങ്ങനെയുണ്ട് നിങ്ങളുടെയൊക്കെ അവസ്ഥ?
മാർക്കറ്റ് വളരെ മോശമാണ്, ആളില്ല, തിരക്കില്ല. ഒന്നാമത് വിപണിയിൽ കാശില്ല, ആരെങ്കിലും പണമില്ല, പണിക്കാരുടെ അടുത്താണെങ്കിലും കാശില്ല.
ഇവിടെ സാധാരണക്കാരാണ് വരുന്നത്.
വരുന്നത് പണിയെടുക്കുന്ന ഈ മറ്റുള്ള മേഖലയിലൊക്കെ പണിയെടുക്കുന്നവരും കടകളിൽ പണിയെടുക്കുന്നവരൊക്കെയാണ് ഇവിടെ സാധനങ്ങൾ. പെൻഷൻ അതും ഇതിനകത്ത് ബാധിക്കുന്നുണ്ട്, അവരും വരുന്നില്ല. ഇപ്പോൾ മറ്റേ മാസത്തിൽ ഒരു ദിവസം അവരുടെ കച്ചവടം ഉണ്ടാവുമായിരുന്നു, അതുമില്ല. വളരെ മോശമാണ്.
എല്ലാവരും ഈ മാള് കാശുള്ളവരൊക്കെ മാളുകളിലേക്കാ പോകുന്നത്.
അതെ, അവർക്ക് പിന്നെ ബട്ടൺ അമർത്തിയാൽ മതിയല്ലോ, അവിടെ പോവുക, ഗൂഗിൾ അടിക്കുക, അവരിൽ പണമുണ്ട്. നമ്മുടെ സാധാരണക്കാരിലല്ല ക്യാഷായിട്ട് വന്നവരാ, അവരുടെ അടുത്തും കാശില്ല. ഇപ്പം വലിയൊരു ദുരിതത്തിലാണ്.
വലിയ ദുരിതത്തിലാണ്.
ഈ പോക്കിങ്ങനെ പോകണമെങ്കിൽ അധികം നാളില്ല, ഞങ്ങളൊക്കെ പെട്ടെന്ന് ഇവിടെ നിന്ന് ഇല്ലാണ്ടാവും.
ഈ സംസ്ഥാന സർക്കാരിന്റെ ഭരണത്തെ എങ്ങനെ വിലയിരുത്തുന്നു?
ഏയ് പോ- പോരാ, ഒട്ടും പോരാ. കണ്ണിൽ മുളകും പൊടി ഇതാ.
അവിടെ വേറെ ഒന്നുമില്ല. സംസ്ഥാനം ഭരിക്കുകയല്ലേ ഇത്, ജനങ്ങളെ ഒരു വിഡ്ഢികളാക്കുകയാണ്. സംസ്ഥാനം ഭരിക്കാനല്ല അവർ ഇറങ്ങിയിട്ടുള്ളത്. ജനങ്ങളെ എങ്ങനെയെങ്കിലും പൊട്ടന്മാരാക്കി അവർ നല്ലതാക്കണം. ബംഗാൾ ഭരിച്ചില്ല, അതാണ് അവർ കാണിച്ചു കൂട്ടുന്നത്. അത് നല്ല ഭരണമല്ല അത്. ജനങ്ങളെ പിഴിഞ്ഞെടുക്കുക, തോട്ടത്തിന് കുളിച്ചാൽ തോട്ടത്തിന് പിഴിഞ്ഞില്ലേ അന്നമാതിരി. അത് പാടില്ല. ജനങ്ങളെ ജനങ്ങളായിട്ട് പെരുമാറാൻ പഠിക്കണം, അതറിയാൻ പാടില്ല. അത് ഈ സർക്കാരല്ല, ഇനി ഇവിടുത്തെ ഏത് സി പി എമ്മിൻ്റെ ആൾക്കാർ വന്നാലും രക്ഷയില്ല.
മൊത്തത്തിൽ വെറുത്തു.
ഭരിച്ച് ആ സർക്കാർ, ഈ സർക്കാർ തന്നെ വേണ്ട kerala ത്തിൽ. ഒരു സാധനമില്ല. ഇന്നിപ്പോൾ ഒരു പാവപ്പെട്ട അരി മേടിക്കുകയാണെന്ന് വെച്ചെങ്കിൽ ആ അത് മുടക്കാനേ അവർക്ക് പറ്റുള്ളൂ. അത് മുന്നോട്ട് കൊണ്ടുപോകാൻ അവർ സമ്മതിക്കില്ല. അതാണ് ഇപ്പോഴത്തെ കണ്ടീഷൻ. പിന്നെ എങ്ങനെ ചെയ്യും?
കേന്ദ്ര സർക്കാർ എങ്ങനെയുണ്ട്?
കേന്ദ്ര സർക്കാരാണെന്നുവെച്ചെങ്കിൽ അത് കിട്ടുന്ന അവർ മുടക്കല്ലേ, ജനങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി ഇരിക്കുന്ന അവർ സമ്മതിക്കണില്ല, അത്രേ ഉള്ളൂ. അത് എടുത്ത് കൊടുക്കണില്ല. എത്രയോ കോടിക്കണക്കിന് ഉറുപ്പിക അരി കെട്ടിക്കിടക്കുക, അത് കൊടുക്കണില്ല. അതിവിടെ കുറച്ച് എടുക്കേണ്ട കാര്യം വല്ലതും ഉണ്ടോ? അത് ചെയ്യില്ല. ഇപ്പോൾ ഒരു അഞ്ച് പതിനഞ്ച് കൊല്ലം ഇവിടെ കരുണാകരൻ ഭരിച്ച് നായനാർ ഭരിച്ച് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. കപ്പ കാശുള്ളവനെ പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ, അല്ലാത്തവനൊന്നും രക്ഷയില്ല. സാധാരണക്കാരനെ പിടിച്ചിരിക്കാൻ പറ്റില്ല.
എന്തൊക്കെയാണ് ഇലക്ഷന്റെ പ്രതീക്ഷകൾ?
ഒരു പ്രതീക്ഷയില്ല.
ഒരു പ്രതീക്ഷയില്ല.
ഇല്ല.
ആർക്കായിരിക്കും സാധ്യത?
ഹൈബീഡനെ.
എനിക്ക് പ്രത്യേകിച്ച് ഞാൻ അങ്ങനെ ഒരു ഒരു രാഷ്ട്രീയ പാർട്ടികളിലും ഇല്ല. പിന്നെ
സംസ്ഥാന സർക്കാരിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
എൻ്റെ പൊന്നെ, അങ്ങനെയൊക്കെ ചോദിച്ചാൽ എനിക്കറിയത്തില്ല. നമ്മൾ അങ്ങനെ രാഷ്ട്രീയത്തിനെ കുറിച്ചില്ല. നമ്മൾ ജോലി
രാഷ്ട്രീയമല്ല, പൊതുവെയുള്ള ഭരണം എങ്ങനെയുണ്ട്? ജനങ്ങൾക്ക് ഗുണമുണ്ടോ? എങ്ങനെയാണ്?
നേരത്തെയൊക്കെ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് അത്ര ഇതായിട്ട് തോന്നുന്നില്ല. നേരത്തെയൊക്കെ ആ കൊറോണ സമയത്തൊക്കെ കുറേ കുറച്ച് ബെറ്റർ ആയിരുന്നു. പക്ഷെ ഇപ്പോഴെന്ന് വെച്ചാൽ നമുക്ക് അത്രയും ബെറ്റർ ആണെന്ന് പറയാൻ പറ്റുന്നില്ല.
ഇവിടെ ഇവിടെ ആരാണ് സാധ്യത?
ernakulam ത്താ എൻ ഡി എ സ്ഥാനാർത്ഥി ജയിക്കും, ജയിക്കും, ഉറപ്പാണ്.
ജയിക്കും, എങ്ങനെയുണ്ട് നമ്മുടെ സർക്കാരിന്റെ ഭരണം?
കേന്ദ്ര സർക്കാരിനാണോ സംസ്ഥാന സർക്കാരിനാണോ?
രണ്ടുപേരുടെ.
രണ്ട്. പിണറായി വിജയന്റെ സർക്കാരിന്റെ ഭയങ്കര പരാജയമാണ്.
നിങ്ങൾ ഓട്ടോക്കാർക്ക് എന്തൊക്കെ പ്രതിസന്ധികളാണ്?
എല്ലാ എല്ലാ തരത്തിലും പ്രതിസന്ധിയല്ലേ. ഇപ്പൊ രണ്ട് രൂപ ഞങ്ങളുടെ സെസ് മേടിക്കണം, എന്നിട്ട് അതുപോലും പാവപ്പെട്ട ആൾക്കാർക്ക് പെൻഷൻ കൊടുക്കാന്ന് പറഞ്ഞാൽ മേടിക്കണം. അതുപോലും അദ്ദേഹം കൊടുക്കുന്നില്ല കൊടുക്കുന്നില്ല. ജനങ്ങളെ പിഴിയാവുന്നതിൻ്റെ പരമാവധി പിഴിയല്ലേ എല്ലാ മേഖലയും, സർവ്വ മേഖലയും കട്ട് നിന്ന് മുടിച്ച് മുച്ചൂട് മുടിഞ്ഞിരിക്കുകയാണ്.
പരാജയമാണ്,
വൻ പരാജയമാണ്.
കേന്ദ്ര സർക്കാർ ഈ എല്ലാ വണ്ടികൾക്കൊക്കെ ഇങ്ങനെ ടെസ്റ്റിനൊക്കെ കാശ് കൂട്ടി വണ്ടിക്കാർക്ക് ബുദ്ധിമുട്ടായി ഉള്ള പ്രവർത്തനങ്ങളാണ് അവർ ചെയ്യണത്.
ഓട്ടോറിക്ഷ തൊഴിലാളികളെ നിങ്ങൾക്ക് നേരിടുന്ന പ്രശ്നങ്ങൾ അതൊക്കെയാണ് അല്ലേ?
ആ.
അതെ,
എന്തായാലും ernakulam ത്തിന്റെ പ്രതികരണം ഹൈബി ഈഡൻ തന്നെയാണ് വിജയിക്കുക എന്നുള്ളതാണ്. കാരണം ജനങ്ങളോട് അത്രയും ഇടപഴകി എല്ലാ കാര്യങ്ങൾക്കും അദ്ദേഹം മുൻപന്തിയിൽ നിൽക്കുന്നുണ്ട്. അവരുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുവാൻ തന്നെ ഒപ്പമുണ്ട്. കൂടാതെ സർക്കാരിൻ്റെ ഭരണവിരുദ്ധത കൂടി ഹൈബി ഈഡന് വോട്ടായി ആ, കൂട്ടാകും എന്നുള്ള ഒരു കാര്യം കൂടി എല്ലാവരും വ്യക്തമാക്കുന്നുണ്ട്. നിലവിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ ആർക്കും അറിയില്ല. ആ, ഒരു പരിചയമില്ലാത്ത സ്ഥാനാർത്ഥിയാണ് ഇവിടെ ശക്തമായ യു ഡി എഫ് കോട്ടയിൽ നിർത്തിയിരിക്കുന്നതെന്നും ഈ വോട്ടർമാരെല്ലാവരും തന്നെ പ്രതികരിച്ചിരിക്കുകയാണ്. എന്തായാലും വിജയം ഹൈബി ഈഡനൊപ്പമാണ് എന്നാണ് ernakulam ത്തെ വോട്ടർമാർ പ്രതികരിക്കുന്നത്. കൊച്ചിയിൽ നിന്നും പി ടി ഉല്ലാസിനോടൊപ്പം ആർ പിയൂഷ്, മറുനാടൻ ടി വി.